ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ വ്യാപകമായി നവോത്ഥാന നായകരുടെ ചിന്താപദ്ധതികളെ, അവരുടെ പ്രായോഗിക പ്രവർത്തനങ്ങളെ, നവോത്ഥാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഗുണകരമായ അനുഭവം പങ്കുവെക്കുന്നതിനും കേരളത്തിൽ വ്യാപകമായി ഒരു സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകളെ ചർച്ച ചെയ്യുന്നതിനും നമ്മൾ നടത്തിവരുന്ന പരിപാടികളുടെ തുടർച്ചയായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ ചർച്ച ചെയ്യുവാനും ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയപരതയെ പൊതുസമൂഹത്തിന് മുന്നിൽ ആധുനികമായി ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിക്കുന്നതിനുമാവശ്യമായിട്ടാണ് ഇത്തരം പരിപാടികൾ പാർട്ടി സംഘടിപ്പിച്ചു വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടതിൻ്റെ ഏറ്റവും നൂതനമായ, അതിൻ്റെ ഏറ്റവും ഗൗരവതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു, പ്രത്യേകിച്ചും നവോത്ഥാന കാലഘട്ടത്തെ പ്രവർത്തനങ്ങൾ, നവോത്ഥാന നായകർ ആ നിലയിലുള്ള പ്രഗത്ഭമതികളെ കുറിച്ച് ഓർക്കുവാനും അവരെ ചർച്ചയ്ക്ക് വിധേയമാക്കാനും നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ കാരണം, അക്കാലത്ത് ഉണ്ടായിരുന്ന ഈ പറയപ്പെടുന്ന പോലെയുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നവർ ഒരുപക്ഷെ അവരുടെ സങ്കല്പത്തിൽ പോലും ഉണ്ടായിരുന്നില്ലാത്ത വിധമുള്ള അപകടകരമായൊരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷമാണ്. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. രാജ്യവ്യാപകമായി നമ്മൾ ചർച്ച ചെയ്യുന്നില്ലെങ്കിലും സാന്ദർഭികമായി കേരളം മാത്രമെടുത്ത് പരിശോധിച്ചാലും കേരളത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ, മനഃശാസ്ത്രപരമായ, സാമൂഹികമായ പ്രതലങ്ങളിൽ ഈ നവോത്ഥാന നായകരുടെ ഈ അവശേഷിക്കുന്ന സ്വപ്നങ്ങൾ അത് പൂർത്തീകരിക്കാനുള്ള ഗൗരവതരമായ ഇടപെടലുകളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ തന്നെ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളപ്പുറം വലിയ സാഹോദര്യ അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാവുകയും രാഷ്ട്രീയമായും സാമൂഹികമായും മതപരമായും ജാതീയമായും നിലനിൽക്കുന്ന വൈരുദ്ധ്യങ്ങളെയും വൈകൃതങ്ങളെയും മാറ്റിമറിച്ച് കേരളം ഒരു മോഡലാണ് എന്ന് പറയപ്പെടുന്നതിനെ അന്വർത്ഥമാക്കാൻ ലോകത്തിന് മുന്നിൽ ഒരു സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒരു സന്ദേശം ലോകത്തിന് മുന്നിൽ കേരളത്തിൽ നിന്നുകൊണ്ട് സാധ്യമാക്കാനും ഇതൊരു മോഡലായി മറ്റുള്ളവർക്ക് സ്വീകരിക്കാനും കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനും പ്രചോദനം ഉണ്ടാകണമെന്നതും ഇത്തരം ചില ചർച്ചകളുടെ സാധ്യതകളാണ്. മഹാത്മാ അയ്യൻകാളിയെ സംബന്ധിച്ച് കഴിഞ്ഞ ഈ ഓഗസ്റ്റ് മുപ്പതിന് തിരുവനന്തപുരത്ത് ഗൗരവതരമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചു. അയ്യൻകാളിയും ചിന്താപദ്ധതികളെ മുന്നിൽ വെച്ചുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ഒരു പക്ഷേ നമ്മുടെ ചർച്ചകളിൽ വന്നിട്ടില്ലാത്ത വിധമുള്ള അതിൻ്റെ ഓരോ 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 വേർതിരിവുകൾ മുന്നിൽ വെച്ചുകൊണ്ട് വലിയ പ്രബോധനാത്മകമായ പ്രഭാഷണങ്ങൾ വലിയ വിജ്ഞാനപ്രദമായ അഭിപ്രായ പ്രകടനങ്ങൾ അത് കേട്ടു നിൽക്കുന്നവർക്ക് അത്ര അത് കരസ്ഥമാക്കാൻ കഴിയുന്ന സാധ്യതകൾ അതുവഴി ഉണ്ടാക്കി കൊടുക്കുവാനും ഒക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനത്തിന് സാധിച്ചതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം, ശ്രീനാരായണ ഗുരുവെന്നത് ഏക ഏകപക്ഷീയമായ ഒരു വ്യക്തി എന്ന നിലയിലോ ഏതെങ്കിലും ഒരു പ്രതലത്തിൽ മാത്രം പ്രതിഷ്ഠിക്കപ്പെടുകയോ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ മാത്രമായി പരിമിതപ്പെടുത്തുകയോ ചെയ്യാവുന്നതിനുമപ്പുറത്ത് ബഹുമുഖമായി ഒരുപാട് നിർവചനങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് പറയാൻ കഴിയുന്ന വിധമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾ, ആലോചനകൾ, പ്രവർത്തന പദ്ധതികൾ ഒക്കെ അടങ്ങുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ എവിടെയും ഏതെങ്കിലും ഒരിടത്തല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, സാമൂഹികമായ പ്രശ്നങ്ങൾ, നമ്മൾ അതിജീവിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ നേരിടേണ്ട കാര്യങ്ങൾ, അത് ആത്മീയ ആധ്യാത്മിക രംഗത്താണെങ്കിലും ഈ പറയപ്പെടുന്ന പോലെയുള്ള സാമൂഹികമായ ഇടപെടലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ വിജ്ഞാനവുമായി ബന്ധപ്പെട്ട സമ്പാദനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലുമൊക്കെ ബഹുമുഖമായ പ്രായോഗിക പ്രവർത്തനങ്ങൾക്ക് ഭൗതികമായും ആത്മീയമായും നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും ഒരു നൂറ് കൊല്ലമടക്കമുള്ളതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ പോലും ഉണ്ടായിരുന്ന ഇത്തരം ഉച്ചനീചത്വങ്ങളെ വഴി നടക്കാനും മാറുമറയ്ക്കാനും വെള്ളം കുടിക്കാനും വിദ്യാഭ്യസിക്കാനുമുള്ള അത്യന്തം ഗുരുതരമായ ആപൽക്കരമായ ഒരു സാമൂഹ്യ സാഹചര്യത്തെ നേരിടാനും അതിനെയൊക്കെ അതിജീവിച്ച് സാമൂഹികമായ ഒരു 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 സാഹോദര്യ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റി തീർക്കാനും ആവശ്യമായ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക്, അതല്ലെങ്കിൽ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ നെടുനായകത്വത്തിലേക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയുന്ന വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു എന്നത്. ആ നിലയ്ക്ക് നിരവധി അങ്ങനെയുള്ള നമ്മുടെ നാടിനെ ഉടച്ചു വാർത്ത, നമ്മുടെ നാടിനെ ജനാധിപത്യവൽക്കരിച്ച ഇന്ന് കാണുന്ന സാംസ്കാരിക വിദ്യാഭ്യാസപരമായ ഒരു ഔന്നത്യത്തിലേക്ക് നമ്മുടെ ഈ സാംസ്കാരിക കേരളമെന്ന് പറയപ്പെടുന്ന വസ്തുവിലേക്ക് നമ്മുടെ കേരളത്തെ കൈപിടിച്ചുയർത്തിയ സാമാന്യ ജനവിഭാഗങ്ങളുടെ കണ്ണീരൊപ്പി വിവിധ നിലകളിൽ അവരുടെ അവരുടെ സാമൂഹ്യ ജീവിതത്തിന് സംരക്ഷണം ഉറപ്പാക്കാൻ കഴിഞ്ഞ ഗൗരവതരമായ ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള മഹാരഥന്മാരുടെ മുന്നിലാണ് എന്നും ശ്രീനാരായണ ഗുരു എന്നത് പ്രിയമുള്ളവരെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഞാൻ ദീർഘമായ മേഖലയിലേക്ക് പോവുകയല്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ഇന്ന് ദേശീയവ്യാപകമായി നമ്മൾ കാണുന്ന വഴി നടക്കാനും മാറുമറയ്ക്കാനും അടക്കമുള്ള ഭൂതകാലത്തിൻ്റെ പ്രായോ ഈ പറയപ്പെടുന്ന കരിനിയമങ്ങൾക്ക് അതിന് പകരമായി അതിനുമപ്പുറത്ത് ഈ ആധുനിക ഉത്തരാധുനിക കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന സാധ്യതകൾ, സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കുന്നിടത്ത് ഇന്ന് അപ്പ ഈ പരോക്ഷമായിട്ടല്ല, പ്രകടമായി തന്നെ ചില പ്രത്യേക വിഭാഗങ്ങളെ തരംതിരിച്ച്, അത് ന്യൂനപക്ഷങ്ങളെയും പിന്നോക്കക്കാരെയും ആദിവാസികളെയും പ്രത്യേകമായി തരംതിരിച്ച് അവരുടെ മനുഷ്യാവകാശങ്ങൾ ഇല്ലാതാക്കുന്ന, അവർക്ക് പൊതുവിടങ്ങളിൽ ക്ഷേത്രാരാധന നടത്താൻ കഴിയുന്ന അവസരങ്ങളെ ഇല്ലാതാക്കുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ പോലും അവർ മാറ്റി നിർത്തപ്പെടുന്ന, ഉദ്യോഗരംഗത്ത് മാറ്റി നിർത്തപ്പെടുന്ന, ഭൗതികമായ മുഴുവൻ സാഹചര്യങ്ങളെയും ഇവർക്ക് അപ്രാപ്യമാക്കുന്ന വിധത്തിൽ ആധുനികമായ ഭീകരമായ ഗുരുതരമായ ഒരു സാമൂഹ്യ ചുറ്റുപാടിലേക്ക് നമ്മുടെ രാജ്യം ഇന്ന് എടുത്തെറിയപ്പെടുമ്പോൾ അത്തരമൊരു ഗൗരവതരമായ അവഗണനയും അസ്പൃശ്യതയും നമ്മുടെ രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ പോലെയുള്ള സമ്പ്രദായങ്ങളുടെ നേതൃത്വത്തിൽ ആപൽക്കരമായി നടക്കുമ്പോൾ അത് കേരളത്തിലും അതിന് വിത്തുപാകിയിരിക്കുന്നു എന്നത് അവസാനമായിട്ടാണെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ അതിനെ അതിജീവിക്കേണ്ടത്, അതിനെ മറികടക്കേണ്ടത്, അതിനുമപ്പുറത്ത് നമ്മുടെ ഈ മഹാരഥന്മാർ മുന്നിൽ വെച്ചിട്ടുള്ള അവരുടെ ആലോചനകൾ സാധ്യമാക്കിയെടുക്കണമെങ്കിൽ ഈ പറയപ്പെടുന്നവരുടെ ആശയപദ്ധതികൾ, ചിന്താപദ്ധതികൾ, അവരുടെ പ്രായോഗിക പ്രവർത്തനങ്ങൾ അത് ചർച്ചയാക്കുകയും അത് സ്വാംശീകരിച്ച് സമത്വത്തിലും സ്വാതന്ത്ര്യത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് ആവശ്യമായ ഗൗരവതരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിലാണ് വെൽഫെയർ പാർട്ടി തീർച്ചയായും ഇതിനനുസൃതമായി മഹാരഥന്മാരുടെ ആലോചനകളും ചിന്താപദ്ധതികളും സമൂഹമധ്യേ ചർച്ചയാക്കുന്നത്. തീർച്ചയായും ഇവിടെ നടക്കുന്ന ചർച്ചയിൽ അതിനകത്ത് നമുക്കെടുക്കാവുന്ന മുഴുവൻ കാര്യങ്ങളും പ്രബോധനാത്മകമായി മഹാരഥന്മാർ അവതരിപ്പിച്ചിട്ടുള്ള നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന മുഴുവൻ ആശയങ്ങളും എടുത്തുകൊണ്ടും അത് സംശീകരിച്ചുകൊണ്ടും നമ്മുടെ നാടിൻ്റെ ആരോഗ്യകരമായ സംര എല്ലാവർക്കും സംരക്ഷണം ഉറപ്പാക്കുന്ന മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിന് വേണ്ടിയുള്ള ശക്തമായ പടപ്പുറപ്പാടിൽ നവോത്ഥാന നായകന്മാരുടെ അവരുടെ അവരുടെ അവശേഷിക്കുന്ന സ്വപ്നങ്ങൾ സാധ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഇത്തരം പ്രവർത്തന പദ്ധതികൾ നമ്മളേവരും സഹകരിക്കണമെന്നും തുടർന്നുള്ള ഇതുമായി ഇത്തരം പ്രവർത്തന പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് ഇതൊന്നും എത്തിയിട്ടില്ലാത്ത മേഖലയിൽ കൊണ്ടെത്തിച്ച് നമ്മുടെ എല്ലാ മേഖലയിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളെയും ചേർത്തു നിർത്തിക്കൊണ്ടുള്ള ഗൗരവതരമായ ഒരു പൊതുപ്രവർത്തനത്തിനും രാഷ്ട്രീയ പ്രവർത്തനത്തിനും അതിനനുസൃതമായി ഉണ്ടാക്കുന്ന പ്രവർത്തന പദ്ധതികളിൽ നിന്നും ഗുണകരമായൊരു മാറ്റത്തിനും ആവശ്യമായ പ്രവർത്തനത്തിൽ പ്രതിജ്ഞാബദ്ധമായി നമ്മൾ പങ്കാളികളാകണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ സാഹോദര്യ രാഷ്ട്രീയ സംഗമത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ ഈ ഈ സമ്മേളനത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വെൽഫെയർ പാർട്ടിയുടെ സമാരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന ബഹുമാനപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ നേതാവ് പ്രസിഡന്റ് റസാഖ് പാലേരി അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.